എന്റെ അനിയനെ തൊട്ടവനെ ഇടിക്കും, ഉറപ്പ്. ഞാനവനെ ഇടിക്കും. ഇവനല്ലേ വേണേ, ഇന്നൊരു മരണം നടക്കും. എന്നെ തൊടരുത്. ആ, അങ്ങനെയാണ് എന്റെ അനിയനെ തൊടരുത്. അവനാണ് നിന്നേക്കാം. എന്റെ അനിയനെ തൊട്ടല്ലടാ. ഉട്ട്. അയ്യോ, ഞാൻ എന്തിനു അറിയാതെ വെടി വെച്ചു ആ ദേഷ്യത്തിൽ. എന്റെ ദൈവമേ, ഞാനിപ്പോ എന്തോ ചെയ്യും?
ഇങ്ങനെ.
ഇതുവരെ അങ്ങനെ എത്തിച്ച്. അയ്യോ, അവൻ അങ്ങനെ മണ്ണിലിട്ട് ഇനി മണ്ണും കൂടെ മൂടിയിട്ടാൽ. ഇനി പോലീസല്ലേ ഈ കാര്യം അറിയാൻ പാടില്ല.
ചേട്ടൻ കണ്ടിട്ട് 2 ദിവസമായി. എന്റെ ചേട്ടൻ ചെരുപ്പ്, അതാ മറ്റൊരു ചെരുപ്പ്, ഈ രക്തം. എന്റെ ചേട്ടൻ, എന്റെ ചേട്ടൻ. ഞാൻ ആശുപത്രി കിടന്നപ്പോ അപ്പോഴേ പറഞ്ഞേടാ എന്നോട് അടി ഉണ്ടാക്കാൻ പോലേന്ന്. ഞാൻ എന്റെ മന്ത്രവാദിയടുത്ത് പറഞ്ഞു കൊടുക്കും. മന്ത്രവാദി, മന്ത്രവാദി, എന്റെ ചേട്ടൻ ഒരുത്തൻ കൊന്ന്.
ഉദംബുദം കുലാചലമ. എന്തോ?
എന്റെ ചേട്ടനെ ഒരുത്തൻ കൊന്നു.
നിന്റെ ചേട്ടനെ കൊന്നാ?
ഓ.
അവനെ നമ്മൾ ഓർത്തിരിക്കും.
ശരി മന്ത്രവാദി.
നിന്റെ ചേട്ടന്റെ ആത്മാവ് വെച്ച് തന്നെ നമുക്ക് കൊന്നു കാണാം. നിനക്ക് വിഷമമില്ലേ?
എന്തിനാണ് എന്നെ വിളിച്ചത്? ഞാൻ മര്യാദയ്ക്ക് സ്വർഗത്തിലോ നരകത്തിലോ പോവില്ലായിരുന്നോ? എന്തിനാ എന്നെ വിളിച്ചത്?
ചേട്ടാ, ഞാൻ തിരിച്ച് മനസ്സിലായ.
ഏ? ഏ? ഞാൻ ഇന്നലെ ശരീര ദേഹത്തെത്തി. ഞാൻ മരിച്ചു പോയതല്ലേ?
അത് ഞാൻ നിന്റെ ദേഹത്തിലേക്ക് നിന്റെ ചേട്ടന്റെ ആത്മാവിനെ നിന്റെ അനിയന്റെ ദേഹത്തേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇനി നിന്റെ പ്രതികാരം തീർത്തോ, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ.
നിനക്കൊന്നും കിട്ടിയതൊന്നും പോരല്ലേ, നിനക്ക് എന്നെ തന്നെ അടിക്കണമല്ലേടാ.
ഇനി എനിക്ക് സ്വർഗത്തിലോട്ട് പോകാം.
പൂ.
എനിക്കിനി സ്വർഗത്തിലേക്ക് പോവാം.
അപ്പൊ ഞാൻ ബോധം.